പ്രതിഭാ സംഗമവും തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഓണക്കോടി വിതരണവും സംഘടിപ്പിച്ചു. CPI Anchal college ward കമ്മിറ്റിയാണ് പരിപാടി സംഘടിപ്പിച്ചത്.
CPI Anchal college ward കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് SSLC, +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ പ്രതിഭകളെ അനുമോദിച്ചത്. വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും ഹരിതകർമ്മ സേനാംഗങ്ങൾക്കും ഓണക്കോടികളും വിതരണം ചെയ്തു. സിപിഐ ജില്ലാ സെക്രട്ടറി പി.എസ്. സുപാൽ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ കാണണമെന്നാണ് ഞങ്ങൾക്ക് പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളോട് അഭ്യർത്ഥിക്കാൻ. കാരണം 100 വർഷത്തെ പാരമ്പര്യമുള്ള ഒരു പാർട്ടിയാണ് നിങ്ങളെ ആദരിക്കുന്നത്. സിപിഐ രൂപം കൊണ്ടിട്ട് 100 വർഷക്കാലം പിന്നിടുകയാണ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത പ്രസ്ഥാനം കൂടിയാണ്. 1925-ൽ രൂപം കൊള്ളുകയും ആദ്യമായി പൂർണ്ണ സ്വരാജ്, അതായത് പൂർണ്ണമായ സ്വാതന്ത്ര്യം രാജ്യത്തിന് വേണം എന്ന് ഉന്നയിച്ച പാർട്ടി കൂടിയാണ്. അതിന്റെ ഒരു ചരിത്ര പശ്ചാത്തലത്തിലേക്കൊന്നും ഞാൻ ഈ അവസരത്തിൽ കടക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ അങ്ങനെ ഒരു വലിയ പാരമ്പര്യമുണ്ട്. ഈ പാർട്ടിക്കെതിരായി ഒരുപാട് ഗൂഢാലോചന കേസുകൾ ബ്രിട്ടീഷുകാർ ചുമത്തിയിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു തിലകൻ അധ്യക്ഷത വഹിച്ചു. സിപിഐ ജില്ലാ കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് ലെനു ജമാൽ പ്രതിഭകളെ ആദരിച്ചു. മണ്ഡലം കമ്മിറ്റി സെക്രട്ടറി എസ് സന്തോഷ് ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ആദരവ് നൽകി. NREG workers union AITUC ജില്ലാ പ്രസിഡന്റ് ലിജു ജമാൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഓണക്കോടി സമ്മാനിച്ചു. പഞ്ചായത്ത് committee convener Arun Chandrasekhar, local committee secretary V Ajivas, V Y Varghese, Manithilakan, Ajith, Annie Babu, Maya Anilkumar, Shibu, Sreekala തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Anchal.